എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമനെ വനവാസത്തിനയക്കാൻ കാരണക്കാർ മന്ഥരയും കൈകേയിയും എന്ന് പറയുന്നത് പോലെയാണ് സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോകാൻ കാരണക്കാരി ശൂർപ്പണഖ എന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശൂർപ്പണഖയെക്കുറിച്ചാണ്. രാവണന്റെ ഇളയ സഹോദരിയാണ് ശൂർപ്പണഖ. ശൂർപ്പം എന്നാൽ മുറമെന്നാണ് അർത്ഥമെന്നും മുറത്തിൻ്റെ ആകൃതിയിലുള്ള നഖത്തോടു കൂടിയവൾ എന്നതുകൊണ്ടാണ് ശൂർപ്പണഖ എന്ന പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നു. രാമവിമർശനത്തിന് ഒരു പ്രധാന വിഷയമായി ഭവിക്കാറുണ്ട് ശൂർപ്പണഖ പലപ്പോഴും. ആസക്തി കൊണ്ട് സ്വയം നശിച്ചു പോയ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ശൂർപ്പണഖ. ശൂർപ്പണഖയെക്കുറിച്ച് കൂടുതലറിയാം നമുക്ക്.
നമസ്കാരം. നേരത്തെ ഇവിടെ സജിദേവി പറഞ്ഞതുപോലെ രാമായണത്തിൽ ഒരു വളരെ പ്രത്യേക ഘട്ടത്തിൽ മന്ഥര പ്രത്യക്ഷപ്പെട്ടിട്ട് കൈകേയിയെ പ്രേരിപ്പിച്ചിട്ടാണല്ലോ രാമകഥയുടെ ഒരു വഴിത്തിരിവുണ്ടാക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ ആളാണ് ശൂർപ്പണഖ. ശൂർപ്പണഖയുടെ ഇടപെടലാണ് രാമരാവണ യുദ്ധത്തിലേക്ക് നയിക്കാൻ ഇടയാവുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ രാവണൻ്റെ സഹോദരിയാണ്. രാവണൻ, കുംഭകർണൻ, ശൂർപ്പണഖ, വിഭീഷണൻ എന്നാണ് അതിൻ്റെ ഒരു ഓർഡർ. കൈകസി എന്ന സ്ത്രീക്ക് വിശ്രവസ് എന്ന മഹർഷിയിൽ ജനിച്ച മക്കളാണിവർ. ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ഭീകര രൂപമുണ്ടായി. അതിൻ്റെ കാരണമായി പറയുന്നത് ഒട്ടും ശുഭകരമല്ലാത്തൊരു മുഹൂർത്തത്തിലും കൈകസിയുടെ അമിതമായ നിർബന്ധത്താലും മക്കൾ ജനിച്ചതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത് എന്ന് രാമായണത്തിൽ പറയും. അവർ രാക്ഷസരൂപികളായി. രാമായണത്തിൽ പറയുന്ന വാക്യം രാക്ഷസാൻ ക്രൂരകർമ്മണ എന്നാണ്. രാക്ഷസന്മാരും ക്രൂരകർമ്മികളുമായി പോയി എന്നാണ്. അതുകൊണ്ട് കൈകസിക്ക് ഭയങ്കര ദുഃഖമുണ്ടായി. കൈകസിക്ക് ദുഃഖമുണ്ടായിട്ട് വിശ്രവസിനോട് ഇങ്ങനെയല്ല, എന്തൊരു കഷ്ടമായി പോയി, എനിക്ക് ജനിച്ച മക്കളെല്ലാം ഇങ്ങനെ ആയി പോകുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു അനുഗ്രഹം കൊടുത്തു. നിൻ്റെ ഏറ്റവും ഇളയ മകൻ വിഭീഷണനിലൂടെ ഈ വംശത്തിന് സൽകീർത്തി ഉണ്ടാവും എന്ന് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ശൂർപ്പണഖ അതിപ്രതാപവതിയായി രാവണൻ്റെ രാജധാനിയിൽ താമസിക്കുമ്പോൾ ഇവൾക്ക് വിവാഹപ്രായമായി. ദക്ഷൻ്റെ മകളുടെ മകനായ വിദ്യുജിഹ്വനെ അവൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. നമ്മൾ രാമായണത്തിൽ യുദ്ധത്തിലൊരു വിദ്യുജിഹ്വനെ കാണും, മായാപ്രയോഗങ്ങളൊക്കെ നടത്തുന്നയാൾ. അദ്ദേഹം ഈ വിദ്യുജിഹ്വനല്ല, അത് വേറൊരാളാണ്. വിവാഹം കഴിച്ചു കൊടുത്ത ശേഷം രാവണൻ വരുണനുമായി ഒരു യുദ്ധത്തിന് പോയി. കൂടെ വിദ്യുജിഹ്വനും പോയി പട്ടാളക്കാരുടെ കൂടെ. അപ്പോൾ വരുണനുമായി യുദ്ധം നടക്കുന്നതിനിടയിൽ ഈ വിദ്യുജിഹ്വൻ രാവണൻ്റെ അമ്പേറ്റ് കൊല്ലപ്പെട്ടു. രാവണൻ്റെ അമ്പേറ്റ് കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശൂർപ്പണഖ രാവണനോട് സാധാരണ ഒരു സഹോദരി സഹോദരനോട് പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തൊരു ക്രൂരനാണ് നീ, നിന്റെ സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ നീ കൊന്നുകളഞ്ഞു.
നിനക്ക് സത്യം പറഞ്ഞാൽ യാതൊരു കുലസ്നേഹവുമില്ല, നീ അങ്ങേയറ്റം നീചനായിട്ടുള്ള ഒരാളാണ്. നിന്നെ എങ്ങനെയാണ് ഈ രാജ്യത്ത് ജനങ്ങൾ സഹിക്കുക? സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ കൊല്ലുന്നവനല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് രാവണനെ അതിനീചമായി ആക്ഷേപിച്ചു. രാവണനാകെ പരിഭ്രമിച്ചു പോയി. രാവണൻ എന്താ വേണ്ടതെന്നറിഞ്ഞുകൂടാ. അപ്പോൾ രാവണൻ പറഞ്ഞു, അല്ലയോ സഹോദരി, ഞാൻ ഒരിക്കലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുമോ? യുദ്ധത്തിൽ അമ്പയക്കുമ്പോൾ അതിന് ശത്രുവെന്നോ മിത്രമെന്നോ ഉണ്ടോ? ഒരുപക്ഷെ നിന്റെ ഭർത്താവ് അതിനിടയിൽ പെട്ടിട്ടുണ്ടാവാം, അങ്ങനെ മരിച്ചു പോയിട്ടുണ്ടാവാം. മരിച്ചുവെന്ന് ഉറപ്പില്ല കേട്ടോ, മരിച്ചുവെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ സമാധാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി രാവണൻ പറഞ്ഞു, അല്ലയോ സഹോദരി, നീ ഇനിയിപ്പോൾ ലങ്കയിൽ ഒരു വിധവയുടെ ദുഃഖവും പേറി നിൽക്കണ്ട. എൻ്റെ എൻ്റെ ഒരു സഹോദര സ്ഥാനത്തുള്ളയാളും നിൻ്റെയും സഹോദര സ്ഥാനത്തുള്ളയാൾ ഖരൻ എന്ന് പറയുന്ന രാജാവുണ്ട്, രാക്ഷസ രാജാവാണ്. അയാളെ ഞാൻ ഒരു ഭരണമേൽപ്പിച്ചിട്ടുണ്ട്, ഒരു പ്രദേശത്തിൻ്റെ, ദണ്ഡകാരണ്യം ഉൾപ്പെടുന്ന പ്രദേശത്തിൻ്റെ ഭരണമേൽപ്പിച്ചിട്ടുണ്ട്. നീ അവിടെ പോയി മഹാറാണിയെ പോലെ താമസിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഖരൻ്റെ അടുത്ത് പോയിട്ട് ഖരനോടൊപ്പം മഹാരാജ്ഞിയായി താമസിച്ചു. എന്നിട്ട് ശൂർപ്പണഖ ദണ്ഡകാരണ്യത്തിലൊക്കെ ചുറ്റി നടക്കാൻ ആരംഭിച്ചു. ദണ്ഡകാരണ്യത്തിലൊക്കെ ചുറ്റി നടക്കുന്നതിനിടയിലാണ് പഞ്ചവടിയിൽ താമസിക്കാൻ ചെന്നിട്ടുള്ള ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും കാണുന്നത്.
ലക്ഷ്മണനെയൊക്കെ കാണുന്നത്.
രാമായണത്തിൽ പറയുന്നത് ശൂർപ്പണഖ കാമാസക്തയായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ താമരയിതൾ പോലെ കണ്ണുള്ളവനും സിംഹത്തെ പോലെ വിരിഞ്ഞ മാറുള്ളവനും മതിച്ച ആനയെ പോലെ നടക്കുന്നവനുമായിട്ടുള്ള ശ്രീരാമനെ അവിടെ വെച്ച് കാണുന്നു. ശ്രീരാമൻ്റെ ആകാര സൗഷ്ഠവം കണ്ടിട്ട് ശൂർപ്പണഖയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല.
ശൂർപ്പണഖ വളരെ വിരൂപിയായിട്ടാണല്ലേ വാൽമീകി രാമായണത്തിൽ പറയുന്നത്?
അതെ, ആ ആദ്യം തന്നെ പറയുന്നുണ്ട് അങ്ങനെ ഇവരുടെ ഈ മൂന്ന് മക്കളും, വിഭീഷണൻ ഒഴികെ മൂന്ന് മക്കളും വിരൂപന്മാരായിട്ടാണ് ജനിച്ചതെന്ന് പറയുന്നത്.
ഉം. ഉം.
ശൂർപ്പണഖയെക്കുറിച്ച് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്, വിരൂപ വിരൂപമായിട്ടുള്ള മുഖത്തോടു കൂടിയവളാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ രാമനെ കാണുമ്പോൾ അത്ര വിരൂപയായിരുന്നില്ല.
ഉം. ഉം. അതെ, വേഷം മാറാനുള്ള കഴിവുണ്ടല്ലോ.
മായാശക്തി കൊണ്ട് അവർക്ക് അവർക്ക് രാക്ഷസന്മാർക്ക് മായ വിധിച്ചിട്ടുള്ളതാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അവരങ്ങനെ ശൂർപ്പണഖ അത്ര വിരൂപയായിരുന്നില്ല.
ഉം.
അപ്പോൾ ശ്രീരാമൻ അവരോട് പറയുന്നുണ്ട്, രാക്ഷസി പ്രതിഭാസിമേ എന്നാണ് പറയുന്നത്, രാക്ഷസിയായി തോന്നുന്നു എന്നാണ്.
ഉം. ഉം.
പക്ഷേ ശ്രീരാമൻ ഇവർ ശ്രീരാമനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും ഭംഗിയുള്ള ഒരു മനുഷ്യൻ, നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ ഒരു കാരണവശാലും കൊള്ളില്ല.
ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്നെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു. മാത്രമല്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയെയും സഹോദരനെയും ഭക്ഷിച്ചു കൊള്ളാം, അത് കഴിഞ്ഞ് നിങ്ങൾ മാത്രം, അപ്പോൾ നമുക്ക് സുഖമായി ജീവിക്കാം.
ഉം.
അപ്പോൾ ശ്രീരാമൻ ചോദിച്ചു, നിങ്ങൾ ആരാണ് ഇങ്ങനെയൊക്കെ പറയാൻ എന്ന് ചോദിച്ചു. അപ്പോൾ അവരവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ശ്രീരാമനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ശ്രീരാമൻ സത്യഭാഷിയായിട്ടുള്ള ആളാണ്, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അസത്യം പറയില്ല എന്ന് പ്രതിജ്ഞയുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ ജീവിതകഥ മുഴുവൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും വിവാഹത്തിനായി അദ്ദേഹത്തെ അഭ്യർത്ഥിച്ചു. ശ്രീരാമൻ അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും ഭാര്യാസമേതനായിട്ട് വന്നിരിക്കുകയാണ്, എൻ്റെ അനുജനുണ്ട്, സുന്ദരനാണ് എന്നെ പോലെ, നീ അവനെ സമീപിക്കൂ എന്ന് പറഞ്ഞു.
ശൂർപ്പണഖ ലക്ഷ്മണൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ലക്ഷ്മണൻ നിഷേധിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു, ഞാനല്ല അതിന് യോഗ്യൻ, ജ്യേഷ്ഠൻ തന്നെയാണ് എന്ന് പറഞ്ഞു. ഇത് പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചു എന്ന് പറയുന്നവരും അതല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ വാൽമീകി രാമായണത്തിൽ ഒരൊറ്റ വട്ടം നടത്തിച്ചതായിട്ടേ പറയുന്നുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴത്തേക്ക് തന്നെ ശൂർപ്പണഖ രോഷാകുലയായി. ശൂർപ്പണഖ രോഷാകുലയായിട്ട് സീതയെ ഭക്ഷിക്കാനായി അവരുടെ നേരെ യഥാർത്ഥ രൂപമെടുത്തു.
അപ്പോഴേക്കും യഥാർത്ഥ രൂപം എടുത്തു അല്ലേ?
ആക്രമണ സ്വഭാവത്തോടുകൂടി അടുത്ത് ചെന്നു. ആക്രമണ സ്വഭാവത്തോടുകൂടി അടുത്ത് ചെല്ലുമ്പോൾ ലക്ഷ്മണൻ അവരെ ആക്രമിച്ചു. ലക്ഷ്മണൻ അവരെ ആക്രമിച്ചിട്ട് വാൽമീകി രാമായണത്തിൽ പറയുന്ന മൂക്കും ചെവിയും അരിഞ്ഞു എന്നാണ്. പല സ്ഥലത്തും നാസികയും കുചവും അരിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ വാൽമീകി രാമായണത്തിൽ പറയുന്നത് നാസികയും ചെവിയും അരിഞ്ഞു കളഞ്ഞു എന്നാണ്. അങ്ങനെ വലിയ മുറിവേറ്റവളായി, ഭഗ്ന പ്രതീക്ഷ ഉള്ളവളായി, കാമം സാധിക്കാത്തവളായി ഖരൻ്റെ അടുത്തേക്ക് പോയി. ഖരൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ സങ്കടങ്ങളെല്ലാം പറഞ്ഞു, നീ രാമനെ ആക്രമിക്കണമെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഖരൻ ആദ്യമൊന്നും അതിന് തയ്യാറായില്ല. ഖരൻ ഈ ഇതൊന്നും കൊണ്ട് കാര്യമില്ല, നമ്മളിപ്പോൾ ആക്രമിക്കാൻ പോകേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഖരനെ, നീ മഹാഭീരുവാണ്, എന്നെപ്പോലൊരു സഹോദരിക്ക് ആപത്ത് നേരിട്ടിട്ടിരിക്കുന്ന നീ എന്ത് പുരുഷനാണ്, നീ രാജാവാണോ, എന്ത് രാജധർമ്മമാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അയാളെ ആ യുദ്ധത്തിന് അയക്കുകയാണ് ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ എരി കയറ്റി കൊടുക്കുന്ന പോലെ അല്ലേ?
അയാളെ യുദ്ധത്തിന് അയച്ചിട്ട് മുക്കാൽ ക്ഷണം കൊണ്ട് നിഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. ഖരനെയും ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്ന് പറയുന്ന മൂന്ന് പേരെ എഴുത്തച്ഛൻ പറയും അങ്ങനെ. ഖരദൂഷണ ത്രിശിരാക്കളെ അവരുടെ സൈന്യത്തെയും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് മുടിച്ചു കളഞ്ഞു എന്നാണ് ശ്രീരാമനും ലക്ഷ്മണനും ചേർന്നിട്ട്. അപ്പോൾ അവിടെ വെച്ച് ഈ ഇച്ഛ വീണ്ടും മാനസികമായി തകർന്നു. വീണ്ടും മാനസികമായി തകർന്നിട്ട് ശൂർപ്പണഖ നേരെ ലങ്കയ്ക്ക് പോയി. ലങ്കയിൽ ചെന്ന് രാവണനോടായി സംഭവം പറച്ചിൽ, കഥ പറച്ചിൽ. രാവണൻ ആദ്യമൊന്നും ഒന്നിനും വഴങ്ങിയില്ല. ശ്രീരാമൻ്റെ കുറേ ഗുണഗണങ്ങളിങ്ങനെ വാഴ്ത്തി. ശ്രീരാമൻ അങ്ങനെയാണ്, ശ്രീരാമൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കാതെ ഇരിക്കുമ്പോൾ ശൂർപ്പണഖ രാവണന് നേരെ അധിക്ഷേപ വർഷം നടത്തി. അപ്പോൾ രാവണൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് മേഘം പോലെ അട്ടഹസിക്കുന്നവളായി ചെന്നു എന്നാണ് രാമായണത്തിൽ. അവിടെ ചെന്നിട്ട് രാവണനോട് രാജധർമ്മം ഉപദേശിച്ചു. അപ്പോൾ അതിൽ ഒരു രാജാവിനുണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളെക്കുറിച്ചും ശൂർപ്പണഖ പറയുന്നുണ്ട്. രാജാവ് ജനങ്ങളെ അവഗണിക്കുന്ന രാജാവിന് എന്താണ് സംഭവിക്കുക, പ്രജാക്ഷേമം ചെയ്യാത്ത രാജാവിന് എന്താണ് സംഭവിക്കുക, വേണ്ട വിധത്തിൽ കാര്യങ്ങൾ നിർവഹിക്കാത്ത രാജാവിന് എന്താണ് സംഭവിക്കുക. സത്യം പറഞ്ഞാൽ അത് ശൂർപ്പണഖ പറയുന്നു എന്നതിൽ ഒഴിച്ചാൽ എല്ലാ രാജാക്കന്മാർക്കും പാഠമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ശൂർപ്പണഖ പറയുന്നത്. ഏതുണക്കമരത്തിലും തേനുണ്ടാകാമെന്ന് പറയുന്നത് പോലെ ആര് പറയുമ്പോഴും അവരിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില നന്മകൾ വരുമായിരിക്കും. നമ്മൾ സാധാരണ തിന്മയുള്ള ഒരാളെ പൂർണ്ണമായും അവഗണിച്ച് കളയാണല്ലോ ചെയ്യുക. അയാൾ ചെയ്യുന്നതൊക്കെ തിന്മ, അയാൾ പറയുന്നതൊക്കെ തിന്മയെന്നാണല്ലോ. പക്ഷെ അതിലെവിടെയെങ്കിലും നമുക്ക് സ്വീകരിക്കാവുന്ന ചിലതുണ്ടാവാം. അങ്ങനെ നമുക്ക് സ്വീകരിക്കാവുന്ന വലിയൊരു ഭാഗം അടങ്ങിയിട്ടുണ്ട്. ഈ ഉപദേശം കൊണ്ടും രാവണനിൽ കാര്യമായ ഒരു ചലനമുണ്ടാക്കുന്നില്ല എന്ന് കണ്ടിട്ട് ശൂർപ്പണഖ പെട്ടെന്ന് അതിൻ്റെ സ്വഭാവം മാറ്റി.
ഒരായുധമാക്കി.
ആ സീതയെക്കുറിച്ച് പറയാൻ ആരംഭിച്ചു.
അവസാനത്തെ സീത.
സീതയെക്കുറിച്ച് പറയാൻ ആരംഭിച്ചിട്ട് സീത ഭൂലോക സുന്ദരിയാണ്, അവളുടെ ആകൃതി വർണ്ണിക്കുന്നു, പ്രകൃതി വർണ്ണിക്കുന്നു. എന്തുകൊണ്ടും ഈ പ്രശ്നമുണ്ടായത് എന്തുകൊണ്ട് എന്നത് അപ്പോഴാണ് ശൂർപ്പണഖ പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ മായ്ച്ചു കളഞ്ഞു. രാമനെ സമീപിച്ചു, ലക്ഷ്മണനെ സമീപിച്ചു എന്നുള്ളതെല്ലാം കളഞ്ഞിട്ട് ഇത്രയും ലോകൈക സുന്ദരിയായിട്ടുള്ള സീതയെ കണ്ടപ്പോൾ, അല്ലയോ സഹോദര, ഞാൻ നിനക്ക് വേണ്ടി അവളെ ചോദിച്ചു. അവൾ രാമനെപ്പോലെ ഒരാളുടെ കൂടെ അല്ല കഴിയേണ്ടത്, അവൾ കഴിയേണ്ടത് നിന്നെപ്പോലെ അതിധികൃത എന്താണ് ധികൃത ശക്ര പരാക്രമനാകിയ എന്ന് പറയുന്ന നക്തഞ്ചരണത എന്ന് പറയുമല്ലോ.
നക്തഞ്ചരപതി.
അപ്പോൾ അങ്ങനെ ഒരാളോടൊപ്പമാണ് കഴിയേണ്ടത്. അപ്പോൾ അതിന് പകരം ഈ രാമൻ്റെ കൂടെയാണ് കഴിയുന്നത്. അപ്പോൾ നിനക്ക് വേണ്ടി ഞാനത് ചോദിച്ചു അല്ലയോ സഹോദര, പക്ഷേ അപ്പോൾ അയാളത് നിഷേധിച്ചു. ഞാൻ നിന്നോട് പറയുന്നു, നിനക്കാണ് ചേരുന്നത്, നിനക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ധർമ്മധാരങ്ങളുടെ കുറവുണ്ട്, അപ്പോൾ നീ അതിനിറങ്ങി പുറപ്പെടണം എന്നാണ്. രാവണൻ്റെയും ദൗർബല്യം അങ്ങനെയുള്ള സൗന്ദര്യവും സ്ത്രീകളുമാണല്ലോ. അപ്പോൾ ആ ലോകത്തെ അതെ സ്ത്രീകൾക്ക് സ്ത്രീകൾ അദ്ദേഹത്തെ നമ്മൾ രാവണനെക്കുറിച്ച് പറയുമ്പോൾ അത് പറയേണ്ടി വരും.
രാവണനും അതിസുന്ദരനാണല്ലോ.
എന്നാലും ഞാൻ പറയാം, ഈ രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ, ദേവലോകമൊക്കെ ആക്രമിക്കുമ്പോൾ പല സ്ത്രീകളും സ്വമേധയാ രാവണനോടൊപ്പം പോയി അദ്ദേഹത്തോടൊപ്പം കഴിയാമെന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ എല്ലാവരെയും പിടിച്ചുകൊണ്ട് വന്നതല്ല. അപ്പം ഈ സീത ഒഴികെ ബാക്കി ആരെയെങ്കിലും അദ്ദേഹം ആക്രമിച്ചു കൊണ്ടുവന്നതായി അധികം പറയുന്നുമില്ല. അതൊക്കെ നമ്മൾ പിന്നീട് രാവണനെക്കുറിച്ച് പറയുമ്പോൾ എന്തായാലും വിശദമായി പറയേണ്ടി വരും. അപ്പോൾ ഈ ദൗർബല്യം മുതലെടുത്തിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് രാവണൻ സീതാപഹരണത്തിന് തയ്യാറായി. അപ്പോൾ അതിനുവേണ്ടി തയ്യാറായിട്ട് മാരീചനെ പോയി കാണുന്നു. നമ്മൾ ഇനിയും ആ ആ അതെ, പക്ഷേ മാരീചൻ ആ പകയൊക്കെ ഒഴിഞ്ഞിട്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന ഒരു ലെവലിലാണ് മാരീചൻ.
മാരീചന് പഴയൊരു പക മനസ്സിൽ കിടപ്പുണ്ട്.
പക്ഷെ ഒരു സ്ഥലത്തും വാൽമീകി രാമായണത്തിൽ മാരീചൻ ഈ ശൂർപ്പണഖയ്ക്ക് പരിക്ക് പറ്റിയതിനെക്കുറിച്ച് ചോദിക്കുന്നതേ ഇല്ല കേട്ടോ. അത് കേട്ടിട്ടും അതെന്തായി എന്നോ അവർക്ക് എന്തായി എന്നോ ഒന്നും അന്വേഷിക്കുന്നില്ല. രാവണനെ ഭയന്നിട്ടാണല്ലോ മാരീചൻ പോകുന്നത്. മാരീചൻ പോകുന്നു, പിന്നീട് സീതാപഹരണം നടക്കുന്നു. പിന്നീട് ശൂർപ്പണഖയെക്കുറിച്ച് രാമായണത്തിലൊന്നുമില്ല. നമ്മളുടെ മന്ഥര അപ്രത്യക്ഷമായതുപോലെ ശൂർപ്പണഖയും അപ്രത്യക്ഷമാവുന്നു. ഒരു രാമായണ വ്യാഖ്യാതാവ് പറയും, ഈ മുറിവ് സെപ്റ്റിക്കായിട്ട് ശൂർപ്പണഖ മരിച്ചു പോയിട്ടുണ്ടാവാം എന്ന് ത എന്ന് ഉപഹസിച്ച് പറയുന്നുണ്ട് അതിനെ പറഞ്ഞത്. അങ്ങനെ ആവണമെന്നില്ല. എന്തായാലും പിന്നീട് ശൂർപ്പണഖയെക്കുറിച്ച് രാമായണത്തിലൊന്നും പറയുന്നില്ല. രാമായണത്തിലെ ഒരുപാട് കഥാപാത്രങ്ങളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെല്ലാം ആസക്തി കൊണ്ട് ജീവിതത്തിന് അപകടമുണ്ടാക്കുകയും ആസക്തി കൊണ്ട് മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കുകയും ചെയ്യുന്ന ധാരാളം പേരുണ്ട്. രാമായണം മനുഷ്യരോട് പറയാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലൊന്ന് നിങ്ങൾക്ക് അനധികൃതമായി ഉണ്ടാകുന്ന ആസക്തികൾ എത്രമാത്രം ആപൽക്കരമാണെന്നാണ്. ഈ ആസക്തികളെ നമ്മൾ സാധാരണ മനുഷ്യർക്കെല്ലാം ആസക്തിയും അതിനോട് ചേർന്നിട്ടുള്ള തിന്മകളുമൊക്കെ എല്ലാ മനുഷ്യരിലും സന്നിഹിതമാണ്.
പക്ഷേ എങ്ങനെ നമുക്കത് ബോധപൂർവം നമുക്ക് ആ ആസക്തിയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്.
നിയന്ത്രിക്കുക എന്നുള്ളതാണ്.
വിവേകമുണ്ടാവുക. ഈ ആസക്തി എനിക്ക് വിധിച്ചിട്ടുള്ളതല്ല എന്ന്, ഈ ആസക്തി എനിക്ക് പ്രാപ്യമായിട്ടുള്ളതല്ല എന്ന്, എനിക്കുണ്ടാകുന്ന ആസക്തിയിൽ എനിക്ക് പ്രാപിക്കാൻ സാധ്യമല്ല എന്ന്, എനിക്കത് നേടാൻ സാധ്യമല്ല എന്ന്. അത് സ്ത്രീ പുരുഷ ബന്ധത്തിൽ മാത്രമല്ല, ഏതു തരം ആസക്തിയിലും അത് ബാധകമാണ്. അപ്പോൾ രാമായണം നമ്മളോട് പറയുന്നത് വേണ്ടത് രാമായണം നമ്മളോട് പറയുന്നത് അതിനെക്കുറിച്ചാണ്, വിവേകമുണ്ടാകുന്നതിനെക്കുറിച്ചാണ്.
ആ ഒരു തിരിച്ചറിവാണല്ലേ വേണ്ടത്.
ആദ്യന്തം നമ്മൾ രാമായണം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഉപലബ്ധിയായി ഉണ്ടാകേണ്ടതെന്ന് ചോദിച്ചാൽ അത് മനുഷ്യനെന്ന നിലയിൽ നമുക്ക് സംജാതമാകേണ്ട, കൂടെ കൊണ്ട് നടക്കേണ്ട വിവേകമാണ്. അത് നമ്മളിൽ പ്രകൃതി നിക്ഷേപിച്ചിട്ടുണ്ട്. അത് കണ്ടെത്താൻ നടത്തുന്ന പരിശ്രമമാണ് മനുഷ്യൻ്റെ വിജയം. വിജയിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും അങ്ങനെ ആസക്തികളെ, അവിവേകത്തോടെ തോന്നുന്ന ആസക്തികളെ അമർത്തിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ശൂർപ്പണഖയും അങ്ങനെ ഒരു കാര്യം നമ്മളോട് പറയുന്നുണ്ട് എന്നാണ് എൻ്റെ തോന്നൽ.
അതെ, നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ രാമായണത്തിലെ ഓരോ കഥാപാത്രവും നമുക്ക് നൽകുന്ന പാഠങ്ങൾ ഇവയൊക്കെയാണ്. നാളെ വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.